Hello guys, welcome to our channel. ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടിപ്പോൾ കറക്റ്റ് 1 മന്ത് ആയിട്ടുണ്ട്. അപ്പം കല്യാണം കഴിഞ്ഞ് 4 വർഷത്തെ ഒരു ജീവിതത്തിൽ കുഞ്ഞുണ്ടായി ഒരു 2.5 വർഷമായി. ഇതിനിടയിൽ പ്രഗ്നൻ്റ് ആയ ടൈമിൽ മാറി നിന്ന്, അതായത് ഡെലിവറി ആ ഒരു ടൈം അടുപ്പിച്ച് മാറി നിന്നേ അല്ലാണ്ട് ഇതുവരെയും കുഞ്ഞിനെ വിട്ടും വിനോദിനെ വിട്ടും ഞാൻ മാറി നിന്നിട്ടില്ല. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ജോലിയായി അങ്ങനെ എറണാകുളത്തോട്ട് ഞാൻ മൂവ് ആവുകയാണ്. അപ്പം അവിടെ സ്റ്റേയും കാര്യമൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഭയങ്കര സങ്കടവും കാര്യവും എനിക്കറിയത്തില്ല, ഭയങ്കര സങ്കടമൊക്കെ ആയിട്ടാണ് ഇറങ്ങിയത്. എന്നാൽ നല്ല സന്തോഷമുണ്ട്. കാരണം ആദ്യമായി ഒരു പഠിച്ച് ഒരു ജോലി വാങ്ങി അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതേപോലെ തന്നെ പോകുന്നതിൻ്റെ ഭയങ്കര സങ്കടമുണ്ട്. എങ്ങനാവും കുഞ്ഞിൻ്റെ കാര്യം എനിക്കറിയില്ല, കുഞ്ഞ് മാറി നിൽക്കുമോ അങ്ങനെയുള്ളതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ വിനുവേട്ടനെ സംബന്ധിച്ച് വിനുവേട്ടനെ ഫുള്ളി എന്താ പറയുന്നത് മൂവ് ആവുകയാണ്. ഇപ്പം അവിടോട്ട് എൻ്റെ വീടിൻ്റെ അവിടോട്ട് വിനുവേട്ടൻ്റെ അവിടെ നിന്ന് മൊത്തത്തിൽ ഒരു പറിച്ചു മാറ്റുന്ന ആ ഒരു ഇതാണ് വിനുവേട്ടനെ. അപ്പോൾ വിനുവേട്ടന് കുറേ ബുദ്ധിമുട്ടാണ് അഡ്ജസ്റ്റ് ആവാൻ. ഞാനും കൂടി ഉള്ളപ്പം വീട്ടിൽ വന്ന് നിൽക്കുന്ന പോലെയല്ലല്ലോ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നല്ല സങ്കടവും അതിൻ്റെ സങ്കടവും, പിന്നെ അവിടെ ആരും ഇല്ല, കമ്പനിക്കോ ഒന്നും ആരും ഇല്ലല്ലോ, അമ്മയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ സഹിച്ച് കുറേ സാക്രിഫൈസ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്താണ് അപ്പോൾ നമ്മൾ ഫൈനലി എൻ്റെ ആഗ്രഹം സാധിക്കാൻ പോകുന്നത്. ഒരു ജോലി എന്ന വലിയ വലിയ ആഗ്രഹം അതെന്തായാലും അങ്ങനെ സാധിച്ചു. അപ്പോൾ ഇന്ന് ജോയിനിങ് ആണ്. അപ്പോൾ ജോയിനിങ്ങിന് വേണ്ടിയിട്ട് പോവാ. ജോയിനിങ് തലേദിവസമായിരുന്നു, അതായത് സെപ്റ്റംബർ 2 ജോയിനിങ്.
2-ാം തീയതി സെപ്റ്റംബർ 2-ന് ജോയിൻ ചെയ്തു. പിന്നെ നമ്മൾ 3-ാം തീയതിയാണ് മൂവ് ആയത്. അതായത് ഞാൻ ജോയിൻ ചെയ്തിട്ട് തിരിച്ചിങ്ങ് പോന്നു. എന്നിട്ട് 3-ാം തീയതിയാണ് നമ്മൾ തിരിച്ച് അവിടോട്ട് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. ഇന്ന് ഒക്ടോബർ 3 ഇന്നായപ്പോഴത്തേക്ക് 1 മന്തായി.
നമ്മളങ്ങനെ ട്രെയിനാണ് വന്നത്. ട്രെയിൻ വന്നു നേരെ എറണാകുളത്തിറങ്ങി. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് മെട്രോയ്ക്ക് കയറിയിട്ട് കലൂരാണ് ഓഫീസിൻ്റെ ലൊക്കേഷന്. അപ്പം അവിടെ വന്ന് നിയർ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു ബിരിയാണിയൊക്കെ കഴിച്ചു. എന്താ പറയുന്നത്, പിന്നെ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ നല്ല സങ്കടത്തിലായിരിക്കുന്നത്. ഞാനും അതിലേറെ ടെൻഷനിലാണ്. മീനൂട്ടിയായിട്ടാണ് ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത്. അതിൽ നിന്നിപ്പോൾ മൊത്തത്തിലൊരു ഡിഫറൻസ് വരുവാണല്ലോ. പിന്നെ അവളെങ്ങനെ നിൽക്കും എന്താവും എന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ അവൾ ഭയങ്കരമായിട്ട് അഡാപ്റ്റ് ആവുന്നൊരു കുട്ടിയാണെന്ന് നന്നായിട്ട് മനസ്സിലായി.
ഒരു കുഴപ്പമില്ല. ആദ്യത്തെ 1-2 ദിവസം കുഞ്ഞുങ്ങൾ ചോദിക്കുമല്ലോ, അതേ രീതിയിലുള്ള ചോദ്യവും കാര്യമൊക്കെ ഉള്ളായിരുന്നു. അല്ലാണ്ട് വലിയ പ്രോബ്ലവും കാര്യമൊന്നും ഞാൻ വിചാരിച്ച പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാനും ഒരുവിധം ഓക്കെ ആയി, വിനുവേട്ടനും ഓക്കെ ആയി. അവിടുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എനിക്ക് ഉച്ചയ്ക്കാണ് ട്രെയിനിങ് ടൈം. ഒരു 1.5 വീക്ക് ഉണ്ടായിരുന്നു ട്രെയിനിങ്.
ജോലിക്ക് കയറാൻ പോവാ അല്ലയോ?
All the best.
വിനുവേട്ടന് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പം എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുവാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പം എന്താ പറയുക, നല്ല സങ്കടത്തിലാണ് ഇറങ്ങുന്നത്. അപ്പം എനിക്ക് ഓഫീസിൽ ഫോണും ഒന്നും അലോ അല്ല, നമുക്ക് സെക്യൂരിറ്റി പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പഠിച്ചത് മെഡിക്കൽ കോഡിംഗ് ആണ്, അതിന്റെയാണ് മെഡിക്കൽ കോഡറായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ കയറുമ്പോൾ ഇവിടെ വെളിയിൽ ലോക്കറിൽ ബാഗും ഫോണും ഒക്കെ വെച്ചിട്ടാണ് പോകേണ്ടത്. അതാണ് നേരെ കാണുന്നതാണ് ഓഫീസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യമൊക്കെ ആയിട്ട് കൊച്ചി life, എൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം ആയിട്ട് നമുക്ക് കാണാം. Okay, tata, bye, see you.